മൊത്തത്തിൽ ഭയങ്കര ഹറിബറി ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തതും എഡിറ്റ് ചെയ്തതും അപ്ലോഡ് ചെയ്യുന്നതെല്ലാം അത്രയും തിരക്ക് പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. സോ ഇതിലും എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും ക്ഷമിക്കുക. സാധാരണ ശനിയാഴ്ച രാത്രി വീഡിയോ എടുത്ത് ഞായറാഴ്ച രാവിലെ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ശനിയാഴ്ച രാത്രി വീഡിയോ എടുക്കുന്നുണ്ട്. എന്തായാലും ഇത് എഡിറ്റ് ചെയ്യാനുള്ള സമയം എനിക്കില്ല. നാളെ ഞായറാഴ്ച ഇത് എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് എപ്പോൾ അപ്ലോഡ് ചെയ്യും എന്നുള്ളത് അറിയില്ല. മിക്കവാറും വൈകുന്നേരം ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് ഫെബ്രുവരി 1 സ്നേഹിക്കുന്നവരുടെയും സ്നേഹം കൊടുക്കുന്നവരുടെയും സ്നേഹം വാങ്ങുന്നവരുടെയും എല്ലാവരുടെയും മാസമാണ്. അപ്പോൾ കുറച്ച് സ്നേഹം സബ്സ്ക്രൈബായിട്ടും ഷെയറായിട്ടും ലൈക്കായിട്ടൊക്കെ എനിക്കും തരിക. നമ്മളുടെ ഈ ഒരു സെഗ്മെൻറ്റും ചാനലൊക്കെ ഒന്ന് കയറിപ്പോട്ടെ. ഓക്കെ, അപ്പോൾ സൺഡേ ടെക് ടൈമിൻ്റെ തുടർച്ചയായ 115-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവോയുടെ സൈഡിൽ നിന്നുള്ള X200T എന്ന് പറയുന്ന മോഡൽ ഫോൺ കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. മീഡിയടെക്കിൻ്റെ ഡെമെൻസിറ്റി 9400 പ്ലസ് എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 6.67 ഇഞ്ച് വരുന്ന AMOLED display വരുന്നുണ്ട്. സൈസിൻ്റെ കൊളാബറേഷനിൽ വരുന്ന നല്ല ക്യാമറ സിസ്റ്റം വരുന്നുണ്ട്. 6200 mAh battery കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 5 മേജർ സോഫ്റ്റ്വെയർ അപ്ഡേഷനും 7 വർഷത്തെ സെക്യൂരിറ്റി പാച്ചുമാണ് ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് വിവോ ഓഫർ ചെയ്തിരിക്കുന്നത്. 59,999 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്. 5000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് അല്ലെങ്കിൽ 5000 രൂപയുടെ കാർഡ് ഓഫർ, ബാങ്ക് ഓഫർ, അത് കഴിഞ്ഞിട്ട് 55,000 രൂപയ്ക്ക് ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ റിയൽമിയുടെ സൈഡിൽ നിന്ന് P4 power എന്ന് പറയുന്ന 10001 mAh battery capacity ആയിട്ടുള്ള ഫോൺ കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വലിയ ബാറ്ററി കൂടാതെ ഇവരുടെ ഹൈപ്പർ വിഷൻ പ്ലസ് എന്ന് പറയുന്ന AI ചിപ്പും ഡെഡിക്കേറ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളുടെ ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഒന്ന് അപ്സ്കെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഡെഡിക്കേറ്റഡ് ചിപ്പാണ്. എന്തായാലും ഈ ഒരു ഫോണിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ ഉണ്ടായിരിക്കും. ഫെബ്രുവരി 5-ാം തീയതി മുതലാണ് ഇതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത് 24,999 രൂപയാണ്. അതിന് പുറമെ 2000 രൂപയുടെ ബാങ്ക് ഡിസ്കൗണ്ടും വരുന്നുണ്ട്. സോ 23,000 രൂപയ്ക്ക് ഈ ഒരു ഫോൺ കിട്ടും. എന്തായാലും ഫെബ്രുവരി 5-ാം തീയതി തന്നെ ഞാൻ ബുക്ക് ചെയ്യും. അതിനുശേഷം ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതേപോലെ റെഡ്മിയുടെ സൈഡിൽ നിന്ന് നോട്ട് 15 Pro സീരീസിൽ Redmi Note 15 Pro, Redmi Note 15 Pro Plus എന്ന് പറയുന്ന രണ്ട് ഫോണുകളും കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ Redmi Note 15 Proയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 29,999 രൂപ. Redmi Note 15 Pro പ്ലസിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 37,999 രൂപ. നല്ല ഓവർ പ്രൈസാണ്. പിന്നെ ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്ന മോഡലുകളാണ്. സോ ഷോപ്പുകളിൽ നിന്നൊക്കെ ഫോണുകൾ എടുക്കുന്നവർക്ക് വേണമെങ്കിൽ ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊക്കെ പല യൂട്യൂബ് ചാനലുകളിലും വന്നിട്ടുണ്ട്. എന്തായാലും നമ്മളുടെ ചാനലിൽ ഈ ഒരു ഫോണിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതേപോലെ ഷവോമിയുടെ സൈഡിൽ നിന്ന് redmi turbo 5, Turbo 5 Max എന്ന് പറയുന്ന രണ്ട് ഫോണുകൾ കഴിഞ്ഞ ആഴ്ച ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ Turbo 5 Max എന്ന് പറയുന്ന ഫോണിൽ 9000 mAh battery കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ രണ്ട് ഫോണുകളെയും പവറപ്പ് ചെയ്യുന്നത് മീഡിയടെക്കിൻ്റെ സൈഡിൽ നിന്നുള്ള പ്രോസസ്സറുകളാണ്. എന്തായാലും ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഇനി പോക്കോ എഫ് സീരീസ് ഉണ്ടല്ലോ, അതിലോട്ട് റീബ്രാൻഡ് ചെയ്തിട്ട് വരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വരും. എന്തായാലും ചൈനയിലാണ് ഈ ഒരു ഫോണുകൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡിസൈനും ബാക്കി സ്പെക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതേപോലെ ഐക്യൂവിൻ്റെ സൈഡിൽ നിന്നുള്ള 15R എന്ന് പറയുന്ന മോഡൽ ഫോൺ ഫെബ്രുവരി 24-ാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് കാര്യങ്ങളെല്ലാം iQOO officially confirm ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി മിഡ് റേഞ്ചിൽ നല്ലൊരു ഓപ്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം സ്നാപ്ഡ്രാഗൺ 8 Gen 5 എന്ന് പറയുന്ന പ്രോസസ്സർ വരുന്നുണ്ട്, 7600 mAh battery വരുന്നുണ്ട്. അതുകൂടാതെ അത്യാവശ്യം നല്ലൊരു ക്യാമറ സിസ്റ്റം ഇതിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു വില 40,000 രൂപ മുതൽ 50,000 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ്. ഇനി അഡീഷണൽ ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാം വന്ന് ഇതിനും കുറവ് വരാനും സാധ്യതയുണ്ട്, ചിലപ്പോൾ ഇതിന് കൂടാനും സാധ്യതയുണ്ട് കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ കാര്യങ്ങളെല്ലാം ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള Reno 15 Pro Mini എന്ന് പറയുന്ന ഫോണിൻ്റെ ക്രിസ്റ്റൽ പിങ്ക് എന്ന് പറയുന്ന പുതിയൊരു കളർ ഓപ്ഷൻ കഴിഞ്ഞ ആഴ്ച ഓപ്പോ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഈ പിങ്ക് കളർ എന്നൊക്കെ പറയുന്നത് കൂടുതലും ലേഡീസിന് വേണ്ടിയിട്ടുള്ളതാണ്. അവരാണ് കൂടുതൽ ഈ പിങ്ക് കളറൊക്കെ ചൂസ് ചെയ്യാറ്. സോ നിങ്ങൾക്ക് ഈ ഒരു കളർ ഇവിടെ കാണാം, വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. എന്തായാലും ഒരു പുതിയ colour option Oppo Reno 15 Pro മിനിയുടെ കാര്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് നാളെ F70 സീരീസിൽ ഒന്നോ അതിലധികമോ ഫോണുകൾ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം F70 series ഫോണുകൾ വരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിൽ അതിൻ്റെ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ സ്പെക്കെന്നോ ഡിസൈനെന്നോ ഒന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. ജസ്റ്റ് കമ്മിങ് സൂൺ ടീസർ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നാളെ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള F70 series ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫ്ലിപ്കാർട്ടിൽ ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള K സീരീസിലുള്ള പുതിയ ഫോണുകൾ വരുന്നുണ്ട് എന്നുള്ളൊരു ടീസറും കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഓപ്പോൻ്റെ K series എന്ന് പറയുന്നത് നല്ല അടിപൊളി സീരീസാണ് കേട്ടോ. ശരിക്കും വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഓപ്പോ ഫോണുകളാണ്. അപ്പോൾ നമ്മൾ ഐക്യൂനൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് പ്രൈസ് കൂടുതലാണ്. പക്ഷേ ഓപ്പോ ഫോണുകൾ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള നല്ലൊരു വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ വാങ്ങാൻ പറ്റുന്ന സീരീസാണ് K series എന്ന് പറയുന്നത്. K13 അത്യാവശ്യം നല്ല സക്സസ് ആയിട്ടുള്ള മോഡലായിരുന്നു. അപ്പോൾ ഇത് K14 series ആയിരിക്കും, അല്ലെങ്കിൽ K13 സീരീസിൽ തന്നെ പുതിയ മോഡലായിരിക്കും എന്നുള്ളത് അറിയില്ല. എന്തായാലും അധികം വൈകാതെ K സീരീസിൽ പുതിയ ഫോണുകൾ ഓപ്പോൻ്റെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് പറ്റും. വിവോയുടെ സൈഡിൽ നിന്ന് V70 സീരീസിൽ V70, V70 Elite എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ അധികം വൈകാതെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ V70 Elite എന്ന് പറയുന്നത് പെർഫോമൻസിന് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഫോണാണ്. കാരണം സ്നാപ്ഡ്രാഗൺ 8s Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. ബാക്കി 6500 mAh battery വരുന്നുണ്ട്. സൈസുമായിട്ടുള്ള കൊളാബറേഷനിൽ തന്നെയാണ് ഇതിന്റെ ക്യാമറ സിസ്റ്റവും വരുന്നത്. ഈ ഫോണുകളുടെ പാഷൻ റെഡ് എന്ന് പറയുന്ന ഒരു കളർ ഓപ്ഷൻ വെച്ചിട്ടാണ് ഈ ഫോണുകൾ അവർ ടീസ് ചെയ്യുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ കളർ ഓപ്ഷൻ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ മുൻ ന്യൂസുകളിലൊക്കെ പറഞ്ഞ iQOO 15 Ultra എന്ന് പറയുന്ന മോഡലുണ്ടല്ലോ, അത് ഫെബ്രുവരി 4-ാം തീയതിയാണ് ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ലോഞ്ച് ഇല്ല. ഇന്ത്യയിലോട്ട് വരുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കും അറിയില്ല. വരാനുള്ള സാധ്യത വളരെ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് പെർഫോമൻസിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. സ്നാപ്ഡ്രാഗൺ 8 Elite Gen 5 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. അതും ഓവർ ക്ലോക്ക്ഡ് വെർഷനാണ്. പിന്നെ ഇൻബിൽട്ടായിട്ട് കൂളിംഗ് ഫാൻ വരുന്നുണ്ട്, ഗെയിമിംഗ് ട്രിഗേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്ത്യയിലോട്ട് വരികയാണെങ്കിൽ എന്തായാലും ഒരു 1 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സോ വരുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഫെബ്രുവരി 4-ാം തീയതി iQOO 15 Ultra ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. റിയൽമിയുടെ സൈഡിൽ നിന്ന് ബഡ്സ് ക്ലിപ്പ് എന്ന് പറയുന്ന ഓപ്പൺ ഇയർ TWS കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഇൻ ഇയർ TWS ഉണ്ടല്ലോ, ചെവിയുടെ ഉള്ളിലോട്ട് വെക്കുന്ന അത്തരത്തിലുള്ള ബഡ്സ് കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെടാത്തവർക്ക് ഇത്തരത്തിലുള്ള C type TWS വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. ഇപ്പോൾ നിലവിൽ സെയിൽ കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 5999 രൂപയാണ് ഈ ഒരു ഓപ്പൺ ഇയർ TWSൻ്റെ പ്രൈസ് വരുന്നത്. ഇനീഷ്യലി വാങ്ങുന്നവർക്ക്, അതായത് ഇപ്പോൾ വാങ്ങുന്നവർക്ക് 500 രൂപയുടെ അഡീഷണൽ ഡിസ്കൗണ്ട് പറയുന്നുണ്ട്. സോ 5500 രൂപയ്ക്ക് കിട്ടും. ഫ്ലിപ്കാർട്ടിൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് പറ്റും. tecsox എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് zen എന്ന് പേരിട്ടിരിക്കുന്ന ഒരു single OWS open wireless stereo എന്ന് പറയുന്ന ഒരു ബ്ലൂടൂത്ത് ഡിവൈസ് കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 399 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഞാനൊരെണ്ണം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഒരു ഷോർട്ട് വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾ ആർക്കെങ്കിലും, അതായത് ഒരു ഗിവ് അവേ പോലെ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതിന് കയ്യിൽ കിട്ടുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും 399 രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. സോ ഈ ഒരു ചെവിയിൽ മാത്രം വെച്ചിട്ട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഈ പറയുന്ന ടെക്സോക്സിൻ്റെ zen എന്ന് പറയുന്ന പ്രോഡക്റ്റ് അടിപൊളിയായിരിക്കും. എന്തായാലും ഇതിൻ്റെ ഒരു പർച്ചേസ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വീടിനടുത്തുള്ള പള്ളിയിൽ പെരുന്നാൾ നടക്കണ കാരണം ഇടയ്ക്കിടയ്ക്ക് പടക്കം പൊട്ടണ സൗണ്ട് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. സോ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ സ്മാർട്ട് ഫോണിലും മിനിമം 6000, 7000, 8000 ഒക്കെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. അപ്പോഴാണ് ഒരുപാട് ബ്രാൻഡുകൾ പവർ ബാങ്കുമായിട്ട് മാർക്കറ്റിലോട്ട് വരുന്നത്. ഇപ്പോൾ റിയൽമിയുടെ സൈഡിൽ നിന്ന്, നോയ്സിൻ്റെ സൈഡിൽ നിന്ന്, സെബ്രോണിക്സിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ പവർ ബാങ്കുകൾ കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ റിയൽമിയുടെ സൈഡിൽ നിന്നുള്ളത് 20,000 mAh ആണ്. ബാക്കി സെബ്രോണിക്സിൻ്റെയും നോയ്സിൻ്റെയും സൈഡിൽ നിന്നുള്ളത് 10,000 mAh battery capacity ആയിട്ടാണ്. എനിക്ക് തോന്നുന്നു ഈ ഐഫോൺ എയറും സാംസങ്ങിൻ്റെ എഡ്ജ് ഫോണൊക്കെ വന്നപ്പോൾ ഈ പവർ ബാങ്കുകൾക്കുള്ള ആവശ്യം കൂടുതലായിരിക്കുമെന്ന് അവർ കരുതിയിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇത്രയധികം പവർ ബാങ്കുകൾ മാർക്കറ്റിലോട്ട് വരുന്നത്. ആക്ച്വലി എയറും ആ വഴിക്ക് പോയി, എഡ്ജും ആ വഴിക്ക് പോയി. എന്തായാലും ഈ പവർ ബാങ്കുകളിൽ സെബ്രോണിക്സിൻ്റെ പവർ ബാങ്ക് ഉണ്ടല്ലോ, അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ക്യൂട്ട് ഡിസൈൻ ആയിട്ടുണ്ട്. 2999 രൂപയാണ് ഈ 10,000 mAh battery capacity വരുന്ന സെബ്രോണിക്സിൻ്റെ പവർ ബാങ്കിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ നോയ്സിൻ്റെ പ്രൈസ് വരുന്നത് 2499, റിയൽമിയുടെ പ്രൈസ് വരുന്നത് 2799 ആണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള എല്ലാ ഇ കൊമേഴ്സ് വെബ്സൈറ്റിലും ഈ പവർ ബാങ്കുകൾ അവൈലബിൾ ആണ്. ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്യുന്ന realme 16 എന്ന് പറയുന്ന മോഡൽ ഫോൺ കഴിഞ്ഞ ആഴ്ച ചൈനയിലും വിയറ്റ്നാമിലും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതായത് ഐഫോൺ എയർ ഉണ്ടല്ലോ, അതിനോട് ഭയങ്കര സിമിലാരിറ്റി തോന്നുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഫോൺ അധികം വൈകാതെ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യും. അതിനുശേഷം നമുക്കിതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. ഇന്ത്യയിൽ നത്തിങ്ങിൻ്റെ ഒഫീഷ്യൽ ഓഫ്ലൈൻ ഷോറൂം ഫെബ്രുവരി 14-ാം തീയതി ബാംഗ്ലൂർ ഓപ്പൺ ചെയ്യാനായിട്ട് പോവുകയാണ്. നത്തിങ് എന്ന് പറയുന്നത് ഫ്ലാഗ്ഷിപ്പ് ഷോറൂം എന്നാണ്. ആക്ച്വലി നത്തിങ്ങിന് ഫ്ലാഗ്ഷിപ്പ് പ്രൊഡക്റ്റുകളില്ല. ആകപ്പാടെ ഫ്ലാഗ്ഷിപ്പ് ആണെന്ന് പറഞ്ഞിട്ട് അവരൊരു പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, നത്തിങ് ഫോൺ 3. അതിപ്പോൾ ഏത് എയറിലാണെന്നുള്ളത് ആ ഫോണിന് പോലും അറിയില്ല. കാരണം 80,000 രൂപയ്ക്ക് ഇറങ്ങിയ ഫോണ് ഇപ്പോൾ 40,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ വേസ്റ്റ് ഫോൺ ഓഫ് അവാർഡ് ഒരുപാട് ആളുകൾ കൊടുത്തിട്ടുള്ളത് ഈ പറയുന്ന നത്തിങ് ഫോൺ 3ക്കായിരുന്നു.
ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസം കാൾപ്പയായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം കൺഫേം ചെയ്തിട്ടുണ്ട്, നത്തിങ് ഫോൺ 4 എന്ന് പറയുന്ന മോഡൽ ഫോൺ 2026 ഉണ്ടായിരിക്കില്ല, അത് 2027 വരിക. അതെന്തായാലും നന്നായി. പിന്നെ nothing phone 4a series ഫോണുകളുണ്ടല്ലോ, അത് അധികം വൈകാതെ, അതായത് Q1 തന്നെ ഫെബ്രുവരി മാർച്ച് ഈ മാസങ്ങളിൽ തന്നെ പ്രതീക്ഷിക്കാമെന്നും പറയുന്നുണ്ട്. സോ നത്തിങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള പുതിയ ഫോണുകൾ അധികം വൈകാതെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ആപ്പിളിൻ്റെ സൈഡിൽ നിന്ന് നെക്സ്റ്റ് air tag അവർ കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയിട്ടുണ്ട്. 50% സൗണ്ട് കൂടുതലാണ്, അതുകൂടാതെ ബെറ്റർ റേഞ്ച് കാര്യങ്ങളൊക്കെ ഇതിന് കിട്ടുമെന്നാണ് പറയുന്നത്. 3790 രൂപയാണ് ഇന്ത്യൻ പ്രൈസ് വരുന്നത്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, ആപ്പിളിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നൊക്കെ ഈ പുതിയ air tag വാങ്ങാനായിട്ട് പറ്റും. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, ഇപ്പോൾ മൊത്തത്തിലെല്ലാം ഫ്രീ ആണ്. ChatGPT free ആണ്, ഗൂഗിൾ ജെമിനൈ പ്രോ ഫ്രീ ആണ്, പെർപ്ലെക്സിറ്റി ഫ്രീ ആണ്, അങ്ങനെ എവിടെ നോക്കിയാലും ഫ്രീ ആയിട്ട് തരുന്ന പരിപാടിയാണ്. ഇപ്പോൾ ആ കൂട്ടത്തിലോട്ട് നമ്മളുടെ അഡോബി എക്സ്പ്രസ് ഉണ്ടല്ലോ, അത് ഫ്രീ ആയിട്ട് കിട്ടാൻ പോവുകയാണ്. എയർടെൽ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും 1 ഇയർ സബ്സ്ക്രിപ്ഷൻ അഡോബി എക്സ്പ്രസിൻ്റെ ഫ്രീ ആണ്. അതായത് 4000 രൂപ വില വരുന്ന പാക്കേജാണ് കേട്ടോ ഫ്രീ ആയിട്ട് തരുന്നത്. സോ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഭവിഷ്യത്ത് വരാൻ പോകുന്നത് ഒരു 1.5 വർഷം കഴിയട്ടെ, അപ്പോൾ നമുക്ക് കാണാം. ഇപ്പം എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് തന്ന് ഇതെല്ലാം നമ്മളെ കൊണ്ട് യൂസ് ചെയ്യിപ്പിച്ച് ഇതിനോട് നമ്മൾ അഡിക്റ്റ് ആവും. അപ്പോഴാണ് അവരിതിന് പൈസ പറയുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്കിതില്ലാതെ പറ്റില്ല, നമ്മളിതിന് പൈസ കൊടുത്ത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം മാക്സിമം ഉപയോഗിക്കുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പക്ഷെ എപ്പോഴും നമ്മളുടെ മനസ്സിലൊരു കാര്യം വേണം, നമ്മളിതിന് നാളെ ചാർജ് ചെയ്യേണ്ടതായിട്ട് വരും, അപ്പോൾ എനിക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, ആ ഒരു ചിന്ത എപ്പോഴും നമ്മളുടെ മനസ്സിൽ വേണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. പിന്നെ കമൻറ്റ് സെക്ഷനിലോട്ട് പോകുന്നില്ല, കാരണം ഒരുവിധം എല്ലാ കമൻറ്റുകൾക്കും ഞാൻ അവിടെ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോക്കോ M8-ൻ്റെ വീഡിയോ റെഡിയാണ്, മിക്കവാറും നാളെ അത് അപ്ലോഡ് ചെയ്യും. പിന്നെ Realme P4 Power, iQOO 15R, അങ്ങനെ ഒരുപാട് വീഡിയോസ് കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. സോ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.